Guys, welcome back to our YouTube channel. ഇന്നൊരു പുതിയ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ തമ്പുരുവിനെ ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ചെയ്യാൻ പോവാണ്. ഇന്ന് അമ്മയാണെങ്കിൽ അവൾക്ക് ഒരു ചെറിയൊരു സമ്മാനം മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ അവളെ കാണിച്ചിട്ടില്ല. അവൾ ഈ റൂമിൽ കിടന്നുറങ്ങുവാണ്. ഇപ്പം എണീറ്റിട്ടുണ്ട്. അമ്മ അവൾക്കായിട്ട് ഒരു കുഞ്ഞു ചിലങ്ക കുറച്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്തായിരുന്നു. അതിന്ന് വന്നിട്ടുണ്ട്. നമുക്കത് അവളെ കാണിച്ച് സർപ്രൈസ് ചെയ്യാൻ നോക്കാം. അവൾ സർപ്രൈസ് ആവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും അവളെ സർപ്രൈസ് ചെയ്യാൻ നോക്കാം. അവളിപ്പോൾ എണീറ്റ് അവിടെ ഇരിപ്പുണ്ട്. വീണ്ടും കിടന്നോന്ന് എനിക്കറിയത്തില്ല. ഡാൻസ് കഴിഞ്ഞ് വന്ന ഉടനെ കയറി കിടന്ന് ഭയങ്കര ഉറക്കം മൂടാ. നമുക്ക് ഒന്ന് നോക്കാം, സർപ്രൈസ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്കങ്ങോട്ട് പോവാം. നമ്പരു, ഒരു സർപ്രൈസ് ഉണ്ട്, കാണിക്കട്ടെ? ഏ, വേണ്ടേ? കുഞ്ഞു ചെലങ്ക പിടിച്ചോ, പിടിച്ചോ. നീ ഇത് കാലെ കെട്ടി ഡാൻസ് കളിക്കണം കേട്ടോ. ഏ, ഓക്കെ, സെറ്റ് കാണീര്. ഹലോ, ഒരു സെറ്റ് കാണിക്ക്, സെറ്റ്. ഓക്കെ, ഇതിഷ്ടപ്പെട്ടോ? ഏ, ഇതപ്പം എല്ലാവരും ഒന്ന് പൊട്ടിച്ച് കാണിക്കൂ. ഏ, എന്നാ ശരി, ഞാൻ പോയി ഇട്ടേ കത്രിക എടുത്തോണ്ട് വരാം. ഓക്കെ ഗൈസ്, ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ആയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങളൊന്ന് പൊട്ടിച്ച് കാണിക്കാമെന്ന് ചോദിച്ചപ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കത്രിക എടുത്തോണ്ട് കൊടുക്കാം. തമ്പുരു, നാ കത്രിക. ബാബാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓക്കേ, നമ്മുടെ തമ്പുരു ബ്ലോഗറാണ് വന്നേക്കുന്നത്. അൺബോക്സ് ചെയ്യാം. ഞാൻ മുറിച്ച് തരാം, പിടിച്ചാൽ മതി. കൈ മുറിയും. എന്നാ പിടിച്ചോ ഇങ്ങനെ. ഇത് ഇത് പൊട്ടിക്കണ്ട. ഇങ്ങനത്തെ അല്ല, അല്ല, അങ്ങനത്തേതല്ല. കാണിച്ചു കൊടുക്ക. ഗൈസ്, ഇതാണ് തമ്പുരുവിന്റെ ചെലങ്ക. ഈ ചെലങ്ക ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.